യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം യുവ യൂത്ത് അസംബ്ലിക്ക് തുടക്കമായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമായാണ് യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി യൂത്ത് അസംബ്ലി സംഘടിപ്പിക്കുന്നത്. മതേതരത്വ ജനാധിപത്യ ഇന്ത്യക്ക് നമുക്ക് കാവൽ നിൽക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് യൂത്ത് അസംബ്ലി സംഘടിപ്പിച്ചു വരുന്നത്. നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് നിർവഹിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് അവസാനിച്ച് അതിന്റെ വിധി നിർണയിക്കുമ്പോൾ നമ്മുടെ നാടിനെ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വേർതിരിച്ചുകൊണ്ട്, വർഗീയത നാട്ടിലെ എല്ലാ മേഖലകളിലും കുത്തിവെച്ചുകൊണ്ട്, അതിനെ എല്ലാ മേഖലകളിലേക്കും പടർത്തിക്കൊണ്ട് വർഗീയതയുടെ ബ്രാൻഡ് അംബാസഡറായി മാറിയിരിക്കുന്ന നരേന്ദ്രമോദി തന്നെ ഈ നാട് ഭരിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്. ഈ നാട്ടിൽ നാളെ ജനാധിപത്യം വേണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്തിന്റെ മ- മഹത്തായ മതേതരത്വ പാരമ്പര്യം ഈ നാടിന് നാളെയും നിലനിർത്തണമോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യവും ഉയർത്തുന്നുണ്ട്. ആ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യ മഹാരാജ്യം നാളെയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മതേതരത്വ ജനാധിപത്യ വിശ്വാസികളും മനസ്സിൽ ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ ചോ- ആ, ചോദ്യമല്ല, അതിനപ്പുറത്തേക്ക് നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഈ രാജ്യം നാളെയും നിലനിൽക്കണം. ഇന്ത്യ മഹാ- മഹാരാജ്യം ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന, ഞാനും നിങ്ങളും അഭിമാനത്തോടു കൂടി ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നാളെയും ഈ രാ- ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഹത്തായ മതേതരത്വ പാരമ്പര്യത്തിൽ ജനാധിപത്യത്തിൽ അടിസ്ഥിതമായ അടിസ്ഥാനത്തിലുള്ള ഒരു രാജ്യമായി തുടരണമെന്ന് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ് അധ്യക്ഷനായി. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് റഹ്മാൻ ഷാജി യോഗത്തിൽ ചുമതലയേറ്റു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിബിൻ അഗസ്റ്റിൻ, അഡ്വക്കേറ്റ് സി എസ് വിഷ്ണുദേവ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാജേഷ് ബാബു, എം എച്ച് സജീവ്, നേതാക്കളായ K M Shah Jahan, O K Ashraf, K A Shefeeq, K H Shaji, Lijo Manchappally, T L Akbar എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.